MLA U പ്രതിഭയുടെ മകൻ കഞ്ചാവുമായി പിടിയിൽ. നമുക്ക് ആദ്യം ആ വാർത്ത ഒന്ന് കേൾക്കാം.
ഈ സമയത്ത് പുതിയൊരു വാർത്ത, കായംകുളം MLA U പ്രതിഭയുടെ മകൻ 90 ഗ്രാം കഞ്ചാവുമായി പിടിയിലായി എന്നതാണ്. കുട്ടനാട് എക്സൈസ് ആണ് കനിവിനെ കസ്റ്റഡിയിലെടുത്തത്. സുഹൃത്തുക്കളായ 9 പേരും പിടിയിലായിട്ടുണ്ട്. റോയ് കൊട്ടാരച്ചിറ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാനുണ്ട്. റോയ്, എവിടെ വെച്ചാണ് ഇവരെ പിടികൂടിയത്? എന്തൊക്കെയാണ് കണ്ടെത്തിയത്?
റാഷിദ്, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം തകഴിയിൽ വെച്ചാണ് ഈ യു പ്രതിഭ MLAയുടെ മകനെ കഞ്ചാവുമായി പിടികൂടിയത്. ഇവരെ സുഹൃത്തുക്കൾ 9 പേർ അടങ്ങുന്ന സുഹൃത്ത് സംഘം കഞ്ചാവ് വലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവരെ പിടികൂടിയത് എന്നാണ് എക്സൈസ് പറയുന്നത്. 3 ഗ്രാം കഞ്ചാവ്, 90 ഗ്രാം കഞ്ചാവ് ഇല്ല, 3 ഗ്രാം കഞ്ചാവ് മാത്രമാണ് ഇവരുടെ പക്കൽ നിന്ന് പിടികൂടിയത്. ഇവർ വലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു എന്നാണ് എക്സൈസിന്റെ ഔദ്യോഗിക വിശദീകരണം. ഇന്ന് ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ശേഷമാണ് MLAയുടെ മകൻ കനിവിനെ, 21-കാരനാണ് കനിവ്, 21-കാരനായ കനിവിനെ എക്സൈസ് സംഘം, കുട്ടനാട്ടിലെ എക്സൈസ് സംഘം പിടികൂടിയത്.
ഓക്കെ, അപ്പം ആദ്യം ന്യൂസ് വന്നപ്പോഴത്തേക്കിന് 90 ഗ്രാം കഞ്ചാവുമായി പിടിയിൽ എന്നതായിരുന്നു. പിന്നീട് മാറിയിട്ട് വെറും 3 ഗ്രാം കഞ്ചാവുമായിട്ട് പിടിയിൽ എന്ന രീതിയിലേക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം നമ്മുടെ MLA U പ്രതിഭയുടെ ഒരു പ്രതികരണം വന്നിട്ടുണ്ടായിരുന്നു. മീഡിയാസിന് വന്നൊരു പ്രതികരണം ഉണ്ട്. അതിന് മുന്നേ പുള്ളിക്കാരെല്ലാം ഇട്ടൊരു വീഡിയോ ഉണ്ട്, അത് ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
എൻ്റെ മകനും കുറച്ച് ഫ്രണ്ട്സും കൂടി ഇരിക്കുന്നിടത്ത് വന്ന് അവർ എന്തെങ്കിലും സ്വാഭാവികമായിട്ടും മട്ടം കൂടി ഇരിക്കുന്നപ്പോൾ ആരോ ഒരു റോങ് ഇൻഫർമേഷൻ ഇത് കൊടുത്തതായിരിക്കാം. ഞാൻ തുറന്നതിന് നിങ്ങളോട് പറയാം. അപ്പോൾ ഇവരോട് എക്സൈസുകാർ വന്ന് കാര്യങ്ങൾ ചോദിച്ചു. സ്വാഭാവികമായിട്ടും പിള്ളേരെ ക്വസ്റ്റ്യൻ ചെയ്തു. അതിനിപ്പം വാർത്ത വരുന്നത് എന്താ? കഞ്ചാവുമായിട്ട് എൻ്റെ മകനെ പിടിച്ചു എന്ന വാർത്തയാണ് വരുന്നത്. ഒരാൾ MLA ആയതുകൊണ്ടോ പൊതുപ്രവർത്തക ആയതുകൊണ്ടോ അതിനൊരു മൈലേജ് കിട്ടുമായിരിക്കും.
അതൊരിക്കലും നിങ്ങളങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ നിങ്ങളൊരു വാർത്ത കിട്ടുമ്പോഴത്തേക്കിന് ഒരു MLAയുടെ മകൻ അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ഇതൊക്കെ തെറ്റല്ലേ? അങ്ങനെയൊന്നും വാർത്ത കൊടുക്കാൻ പാടില്ല. പ്രത്യേകിച്ചും ഒരു MLAയുടെ മകനാണെങ്കിൽ തെറ്റ് ചെയ്തെങ്കിൽ കൂടി അങ്ങനെ വാർത്ത കൊടുക്കാൻ പാടില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക.
പക്ഷേ ഏഷ്യാനെറ്റും 24ഉം തിരുത്തേണ്ട ഒരു കാര്യം, നിങ്ങൾ മാപ്പ് പറയേണ്ട ഒരു കാര്യം, കിലോ എത്ര 30 ഗ്രാം കഞ്ചാവുമായിട്ട് എൻ്റെ മകനെ പിടിച്ചു എന്ന വാർത്ത ആധികാരികമാണെങ്കിൽ ഞാൻ നിങ്ങളോട് മാപ്പ് പറയാം. അവന്റെ കയ്യിൽ 30 ഗ്രാം കഞ്ചാവുമായിട്ടാണ് അവനെ പിടിച്ചെങ്കിൽ ഞാൻ നിങ്ങളോട് മാപ്പ് പറയാം. നേരെ തിരിച്ച് അതല്ല, നിങ്ങൾ തെറ്റായിട്ട് ഈ വാർത്ത കൊടുത്തെങ്കിൽ നിങ്ങൾ പരസ്യമായി മാപ്പ് പറയുകയും തുടർന്ന് നിയമ നടപടികളും കാര്യങ്ങളും ഞാൻ ചെയ്തോളാം. ഞാൻ എന്തായാലും നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. കാരണം അത്രയധികം ആക്ഷേപിക്കുന്ന തരത്തിൽ എന്നെ സ്നേഹിക്കുന്ന, എന്റെ ചുറ്റും നിൽക്കുന്ന ഒരുപാട് പേരെ വേദനിപ്പിച്ചൊരു വാർത്ത.
അതങ്ങനെ വേദനിപ്പിക്കുന്ന വാർത്തകൾ ഇങ്ങനെ ദയവ് നിങ്ങൾ കൊടുക്കാതിരിക്കുക. അതൊക്കെ ഭയങ്കര തെറ്റായിട്ടുള്ള മോശമായിട്ടുള്ള കാര്യമല്ലേ? ആൻഡ് ഇതിനകത്ത് നമുക്ക് രണ്ട് രീതിയിൽ ഈ ഒരു കേസിനെ വ്യാഖ്യാനിക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ MLA അല്ലേ, MLAയുടെ മകനാകുമ്പം ഞാൻ കൂടുതലായിട്ടൊന്നും പറയണ്ടല്ലോ. ഈ 90 ഗ്രാം കഞ്ചാവ് എന്നുള്ളത് 3 ഗ്രാം ആയി മാറ്റാനെ കൊണ്ട് വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ അത് വെറും കമ്മ്യൂണിസ്റ്റ് പച്ച മാത്രം ഈ പുകച്ചിരുന്ന് വലിച്ചതാണെന്ന് വേണമെങ്കിൽ നമുക്ക് ആക്കി തീർക്കാം, സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അതല്ലാതെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ വെറും 3 ഗ്രാം കഞ്ചാവ് മാത്രമേ അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നിരിക്കുള്ളൂ. ഈ സാധനത്തെ നമ്മുടെ മീഡിയാസ് അറിയാമല്ലോ, മാധ്യമപ്രവർത്തകരെ ഇത് പൊലിപ്പിച്ച് കാണിച്ചിട്ട് വെച്ചതുമായിരിക്കും. രണ്ട് രീതിയിലും വരാം. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് ചെകഞ്ഞ് വരാം. അതിന് മുന്നേ തന്നെ നമുക്ക് ഇതിന് ശേഷം മീഡിയാസിന് മുന്നിൽ കൊടുത്തേക്കുന്നൊരു ബൈറ്റ് ഉണ്ടായിരുന്നു. അത് വളരെ രസകരമായിട്ടുള്ളൊരു ബൈറ്റാണ്. നമുക്ക് ആ ബൈറ്റ് ഒന്ന് കാണാം.
8 പേര് കൂടി ഇരുന്നിട്ട് അവരെടുത്ത് പിടിച്ചോണ്ട് പോയി. അതായത് അവർ കഞ്ചാവുമായി പിടികൂടി എന്നല്ല പറയുന്നത്. ഇപ്പം ഒരു അസ്വാഭാവികമായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയണ്ടേ, നമുക്ക് സംശയാസ്പദമായിട്ടൊക്കെ ആരെങ്കിലും കണ്ടാലും സ്വാഭാവികമായിട്ട് ചോദ്യം ചെയ്യാം. അതിൽ എക്സൈസുകാർ ആര് ചോദ്യം ചെയ്താലും ഞാനും എൻ്റെ കൂടെ നിൽക്കുന്ന ആളാണ്. അതിനെയൊന്നുമല്ല ഞാൻ പറയുന്നത്.
വന്ന വാർത്ത എന്താ? കഞ്ചാവുമായി MLA പ്രതിഭയുടെ മകൻ പിടിയിലെന്ന വാർത്തയാണ്. ആ വാർത്തയോടാണ് ഞാൻ വിയോജിക്കുന്നത്.
ഓക്കെ, ഇപ്പം മാഡം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംശയാസ്പദമായിട്ടുള്ള സാഹചര്യത്തിൽ തൻ്റെ മകനെയും ഉൾപ്പെടെയുള്ള ബാക്കി 8 സുഹൃത്തുക്കൾ, അതായത് മൊത്തം ഇവർ 9 പേരെ അങ്ങനെ സംശയാസ്പദമായിട്ടുള്ള ഭാഗമായിട്ട് എക്സൈസ് പിടികൂടി. പക്ഷേ വാർത്ത വന്നപ്പോഴത്തേക്കിന് കഞ്ചാവുമായിട്ട് MLAയുടെ മകൻ പിടിയിൽ, ഇത്രയും പേരും പിടിയിൽ എന്നുള്ള രീതിയിലാണ് വന്നിട്ടുള്ളതല്ലേ?
ബാക്കി അവിടെ നടന്നിപ്പോൾ ചിലപ്പോൾ ചോദ്യം ചെയ്യാനായിട്ട് അവർ പിടിച്ചിട്ടുണ്ടാവും, കൂടിയിരിക്കുന്നവരെ ചോദ്യം ചെയ്യുമായിരിക്കും. അങ്ങനെ ഇവിടെ എന്തെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വാർത്തയാണ് തീർച്ചയായിട്ടും തെറ്റായ വാർത്തയാണെന്ന് പറയാൻ എന്നോടൊന്ന് ചോദിക്കാൻ പോലും നിന്നില്ല എന്നുള്ളതാണ്. ഞാൻ ഇപ്പോഴും എക്സൈസ്
അതെ, ഇപ്പം ഇങ്ങനെ ഒരു കേസൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കിന് നേരെ ആ ഒരു ആളുടെ അടുത്ത് പോയി ചോദിച്ചിട്ട് അനുവാദം ചോദിച്ചിട്ട് വേണം നമ്മൾ വാർത്ത കൊടുക്കാനൊക്കെ ഉണ്ട്. ഒരു പ്രതിയാകുമ്പോഴത്തേക്കിന് പ്രതിയുടെ വീട്ടുകാരുടെ അടുത്തും വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും MLA മന്ത്രിമാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ അനുവാദം ചോദിച്ച് അവരനുവാദം നൽകിയാൽ മാത്രമേ ഈ വാർത്തയൊക്കെ നമ്മൾ പുറത്തോട്ട് വിടാൻ പാടുള്ളൂ. എന്തോന്നറിയ ഇതൊക്കെ. ഇപ്പം സാധാരണക്കാരനാണെങ്കിൽ അവൻ്റെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ ജീവചരിത്രവും നല്ല കൊട്ടി ഘോഷിച്ചിട്ട് അങ്ങോട്ട് വെക്കാറുണ്ടല്ലോ. നിങ്ങളുടേത് മാത്രം, അല്ലെങ്കിൽ ഈ ഒരു MLAയുടെ മകനായതുകൊണ്ട് നിങ്ങളുടെ അനുവാദം ചോദിച്ചിട്ടേ വാർത്ത കൊടുക്കാൻ പാടുള്ളൂ. അതെന്താണ്? ഒരു MLAക്ക് ഒരു നിയമം, അല്ലെങ്കിൽ സാധാരണക്കാരന് മറ്റൊരു നിയമം. എന്തിനാണ് അങ്ങനെയൊക്കെ പറയേണ്ട ഒരു ആവശ്യം എന്താണ്?
ഓഫീസിൽ ചോദിച്ചു. അപ്പോൾ അങ്ങനെ ഒരു വാർത്ത അവരാരോടും ഷെയർ ചെയ്തിട്ടില്ല എന്ന് അവർ തീർത്ത് പറയണം. അങ്ങനത്തെ ഒരു കാര്യം അവിടെ, കാരണം എന്തെങ്കിലും പിടിച്ചാലല്ലേ ഞാൻ പിടിച്ചെന്ന് പറയാൻ പറ്റും. അങ്ങനെ
ഓക്കെ, അപ്പം അങ്ങനെ ഒരു സംഭവം അവിടെ പിടിച്ചിട്ടില്ല, അങ്ങനെ ഒരു വാർത്ത അവർ എക്സൈസുകാർ ഷെയർ ചെയ്തിട്ടുമില്ല. ഇത് മീഡിയാസ് എന്തോ പരിപാടിയാണ് നിങ്ങളീ കാണിക്കുന്നത്.
പിടിച്ചിട്ടില്ല. പിടിച്ചിട്ട് ഈ പറഞ്ഞ ഈ ഗ്യാങ്ങിന്ന് പോലും പിടിച്ചിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയില്ല അതിനെപ്പറ്റി. പക്ഷേ ഇനി അഥവാ ഗ്യാങ്ങിന്ന് പിടിച്ചാലും അതങ്ങനെ MLAയുടെ മകൻ പ്രതിഭ MLAയുടെ മകൻ എന്ന പേരിൽ ഈ വാർത്ത വന്നപ്പോൾ തീർച്ചയായിട്ടും അതൊരു വല്ലാത്തൊരു വൃത്തികെട്ട ഒരു മാധ്യമ പ്രവർത്തനമായി പോയി എന്നുള്ളത്.
അപ്പം ഈ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ആണെങ്കിൽ കുറേ മോശവശങ്ങളെ പറ്റിയിട്ട് നമ്മൾ വിമർശിക്കാറുള്ളതാണ്. പക്ഷേ പുള്ളിക്കാരി ഈ പറഞ്ഞൊരു കാര്യമില്ലേ, മാധ്യമം ഇത് വന്നപ്പോഴത്തേക്ക് നേരെ MLAയുടെ മകൻ എന്ന് ചേർത്ത് എന്തിന് പറഞ്ഞെന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇപ്പം MLAയുടെ കുഞ്ഞമ്മയുടെ മാപ്പിള മരിച്ചു പോയെന്ന് പറഞ്ഞാലും ഇപ്പം MLAയുടെ കുഞ്ഞമ്മയുടെ മാപ്പിള ഇതുപോലെ മരണപ്പെട്ടു എന്ന് പറഞ്ഞായിരിക്കും വാർത്ത കൊടുക്കുക. ആ സമയത്തും അല്ലെങ്കിൽ ഇവിടെ അവിടെ കല്ലിടിയിൽ നടത്തി അല്ലെങ്കിൽ റോഡ് പ്രവർത്തനത്തിന് ഉദ്ഘാടനം കുറിച്ച് ഇങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ ആണെങ്കിൽ MLAയുടെ പേര് വരണം, അല്ലെങ്കിൽ കാറ്റത്ത് ആന പാറിയപ്പോഴത്തേക്കിന് അതിനകത്ത് MLAയുടെ പേര് വരണം. അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ പേരുകൾ ചോദിച്ച് വാങ്ങാറുണ്ട്. സ്വന്തം മകനെ ഇങ്ങനൊരു കേസ് വന്നപ്പം ഇതിനകത്ത് MLAയുടെ പേര് വരാൻ പാടില്ല. ഒരു മകൻ ഈ കേസിൽ പെട്ടതിൻ്റെ വിഷമമാണോ കാണിക്കുന്നത്, അല്ലെങ്കിൽ സൊസൈറ്റിയിലുള്ള ഇമേജിനെ ബാധിക്കുമോ എന്നുള്ള ഒരു വിഷമമാണോ കാണിക്കുന്നത്? നാളെ ഒരു ഇലക്ഷന് നിൽക്കുമ്പോൾ ഇനി ജയിക്കാൻ പറ്റുമെന്നുള്ളൊരു ആ ഒരു ഇതാണോ നിങ്ങൾ കാണിക്കുന്നത്?
എന്താണ് സംഭവിച്ചത്?
അവർ കൂട്ടം കൂടി ഇരുന്ന വഴി എക്സൈസുകാർ വന്നു. എപ്പോഴും ഇവിടെ എല്ലാം പിള്ളേരിക്കും ഓരോ ഗ്യാങ്ങായിട്ട്. അപ്പോൾ ഈ ഒരു ഗ്യാങ്ങിൽ ഇവനും ഉണ്ടായിപ്പോയി. ആ 5-8 പേര് ഇരുന്നതിൻ്റെ അകത്ത് കനിവും ഉണ്ട്. അപ്പോൾ നമ്മൾ പറയാൻ പറ്റുമോ ഇപ്പോൾ കനിവ് ഏത് ഗ്യാങ്ങിലാണ് ഇരിക്കുന്നത്, ഇവിടുത്തെ പിള്ളേരാ ചുറ്റും നിൽക്കുന്നത്.
ഓക്കെ, ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പം ആ ഒരു ഗ്യാങ്ങിൽ കഞ്ചാവ് അടിക്കുന്ന കൂട്ടത്തിൽ ഒരാൾ ഇരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ കഞ്ചാവ് അടിക്കണം നിർബന്ധമില്ല. ഞാനും പണ്ട് ഈ പറയുന്ന എല്ലാ വഴിവിട്ട ബന്ധത്തിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ആ ഒരു ടൈമിലൊക്കെ, ഇപ്പോഴത്തെ കാര്യമല്ല പറഞ്ഞ, മുൻകാലങ്ങളിൽ നമ്മളിതുപോലെ എന്നെപ്പോലുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഈ മദ്യപിക്കുന്ന പാർട്ടിക്കിടയിൽ പോയിട്ട് ഫ്രൂട്ടിയും കുടിച്ച് നിൽക്കുന്ന കുറച്ച് ടീംസ് ഉണ്ടാവില്ലേ, അങ്ങനെയുള്ള ആളുകൾ മദ്യപാനത്തിൻ്റെ കൂട്ടത്തിൽ തന്നെ ആയിരിക്കും നിൽക്കുക. എന്ന് വെച്ചിട്ട് അവർ മദ്യപാനികളാണെന്ന് നിർബന്ധം പിടിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് തീർത്ത് പറയാനും പറ്റില്ല. പക്ഷേ MLAയുടെ മകൻ ഇവിടെ കഞ്ചാവ് അടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയണം.
ഇപ്പോഴും എൻ്റെ പ്രതിഷേധം അല്ലെങ്കിൽ ആ വാർത്ത എഴുതി കാണിച്ചുകൊണ്ട് മനസ്സ് അത് തെറ്റ് തന്നെയല്ലേ? നിങ്ങൾ തന്നെ പറ. പ്രതിഭ MLAയുടെ മകനെ കഞ്ചാവുമായി പിടിയിലെന്ന് ഇവർക്ക് എന്ത് സോഴ്സിലാണ്, ഇവർക്ക് ആര് സോഴ്സ് കൊടുത്തു? അങ്ങനെ ഒരു കാര്യമില്ല.
അപ്പം അത് തെറ്റായ ഒരു കാര്യമാണ്. പിന്നെ ഈ
അപ്പോൾ ഇങ്ങനെ തീർത്തും ഇങ്ങനെ തൻ്റെ മകൻ ഇതുപോലെ ഈ ഒരു കേസിൽ ഇല്ല എന്ന് പറയുമ്പോഴത്തേക്കിന് നമുക്ക് ആ ഒരു FIR ഒന്ന് നോക്കണ്ടേ? അപ്പം റീസെൻ്റായിട്ട് അതിൻ്റെ FIR-നെ കുറിച്ചിട്ട് പരാമർശിക്കുന്നുണ്ട് വാർത്തകളിൽ. അപ്പോൾ ആ ഒരു FIR-ൽ എന്താ പറഞ്ഞതെന്നുള്ളത് നമുക്ക് കേൾക്കാം. അപ്പം ഇത്ര തീർത്ത് പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് അറിയണമല്ലോ, സത്യം എന്താണെന്ന് അറിയണമല്ലോ.
സ്മൃതി, അതായത് മകനെതിരെ കേസില്ലെന്ന യു പ്രതിഭ MLAയുടെ വാദം തെറ്റാണെന്ന് തെളിയിക്കുന്ന FIR റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. FIRൽ പറയുന്നത് ഈ മകൻ കനിവ് കേസിൽ 9ാം പ്രതിയാണ് എന്നുള്ളതാണ്. മകനെതിരെ 9ാം പ്രതിയാക്കിയിട്ടാണ് ഈ കേസെടുത്തിരിക്കുന്നത്. ഒപ്പം മകനും സംഘവും ഇത്തരത്തിൽ MLAയുടെ മകൻ കനിവും സംഘവും ഇത്തരത്തിൽ ലഹരി ഉപയോഗിച്ചിരുന്നു എന്നും ഒപ്പം ഇവിടെ ലഹരി കൈവശം വെച്ചിരുന്നു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളും ഈ FIRൽ പറയുന്നത്.
MLA പ്ലിങ് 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 അല്ല, പിന്നെ വാർത്ത കേട്ടല്ലേ, FIR കേട്ടല്ലേ. അപ്പം മകനെയും കൂടെ ചേർത്താണ് പ്രതി ചേർത്തേക്കുന്നത്. 9ാമത്തെ പ്രതിയാണ്. MLA എന്ന് പറയുന്നൊരു MLAയുടെ മകനല്ലായിരുന്നെങ്കിൽ ഒന്നാം പ്രതി ഒരു പക്ഷേ ആയേനെ, അല്ലെങ്കിൽ ഈ 9 എന്നുള്ള ഏറ്റവും അവസാനത്തെ സ്ഥാനത്ത് നിന്നും മറ്റേതെങ്കിലും നമ്പറിലോട്ടൊക്കെ എത്തിയേനെ അല്ലേടേ.
സംഘത്തിൽ നിന്ന് പിടിച്ചെടുത്തത് 3 ഗ്രാം കഞ്ചാവാണ്. ഒപ്പം കഞ്ചാവ് കലർന്ന പുകയില മിശ്രിതവും അതേപോലെ തന്നെ പള്ളഭാഗത്ത് ദ്വാരമുള്ള പ്ലാസ്റ്റിക് കുപ്പിയും പച്ച പപ്പായ തണ്ട് എന്നിവ ഈ സംഘത്തിൽ നിന്ന് പിടികൂടിയിട്ടുണ്ടെന്നും ഈ FIRൽ പറയുന്നുണ്ട്. അതായത് MLA ഇന്നലെ
MLA മകനവിടെ ബോങ്ങടിച്ചോണ്ടിരിക്കുവായിരുന്നു, അതിൻ്റെ പരിപാടിയായി കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതാണ്ട് ഓമത്തണ്ട് കാര്യങ്ങൾ, ചെക്കൻ ഭയങ്കര സെറ്റപ്പാ.
താൻ തന്നെ ഇരയാക്കുന്നതിന്റെ ഭാഗമായാണ് മകനെതിരെ വാർത്ത കൊടുത്തത് എന്നുള്ളതായിരുന്നു MLA ഇന്നലെ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല മകനെതിരെ കേസില്ല, മകൻ കഞ്ചാവ് ഉപയോഗിച്ചില്ല എന്നുൾപ്പെടെയായിരുന്നു MLA ഇന്നലെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വാദം തെറ്റാണെന്നുള്ളതാണ് ഇപ്പോൾ എന്തായാലും എക്സൈസിന്റെ FIR റിപ്പോർട്ടിൽ വ്യക്തമാകുന്നത്. മകൻ കനിവിനെതിരെ കേസുണ്ട്, മകൻ 9ാം പ്രതിയാണ് കേസിൽ എന്നുള്ളതാണ് FIRൽ നിന്ന് വ്യക്തമാകുന്നത്. മാത്രമല്ല ഈ സംഘത്തിൽ നിന്ന് ലഹരി പിടികൂടിയിട്ടുണ്ടെന്നും അതായത് കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി ഉപയോഗിക്കാൻ വേണ്ടി ഇവരെത്തിച്ചിരുന്നു എന്നുള്ള കാര്യവും ഈ FIRൽ കൃത്യമായി പറയുന്നുണ്ട്. ആ രീതിയിൽ MLA നേരത്തെ പറഞ്ഞിരുന്ന വിശദീകരണം തെറ്റാണ് എന്നുള്ളത് വ്യക്തമാക്കുന്നത് തന്നെയാണ് എന്തായാലും ഇപ്പോൾ ഈ FIR report, എക്സൈസിന്റെ FIR റിപ്പോർട്ടാണ്. ഇത് വൈകാതെ തന്നെ കോടതിയിലേക്ക് സമർപ്പിക്കുമെന്നുള്ളതാണ് എക്സൈസ് വിഭാഗവും അറിയിച്ചിട്ടുള്ളത്.
അല്ല, ഇതിനെ തുടർന്നിട്ട് MLAക്ക് ഇനി എന്താണ് സംസാരിക്കാനുള്ളത്? എനിക്കതാണ് അറിയേണ്ടത്. തൻ്റെ മകനൊന്നും ചെയ്തിട്ടില്ല, തെറ്റുകൾ ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. മീഡിയാസ് എല്ലാം കൂടെ MLA എൻ്റെ പേര് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കേൾക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഓക്കെ, ഇപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്വാഭാവികമായിട്ടും തൻ്റെ മകൻ ഇതുപോലെ ആകുമ്പോഴത്തേക്കിന് ആ MLA എന്നുള്ള പേര് വരുമ്പോൾ അതും കൂടെ ചേർത്തായിരിക്കും പേര് വരിക, അല്ലെങ്കിൽ ഏതോ ഒരാളുടെ മകൻ എന്നല്ല. നിങ്ങളൊരു ലൈം ലൈറ്റിൽ നിൽക്കുന്ന സെലിബ്രിറ്റി സ്റ്റാറ്റസ് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകയോ പ്രവർത്തകനോ ഒക്കെ ആണെങ്കിൽ നിങ്ങളുടെ പേരുകൾ ഇതിലേക്ക് വലിച്ചിഴക്കപ്പെടുക തന്നെ ചെയ്യും. അപ്പം സ്വന്തം ആ ഒരു മകൻ ഇങ്ങനത്തെ കാര്യങ്ങളിൽ പോയി പെടാതിരിക്കാനെ കൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിരുന്നു.
കൂട്ടുകൂടിയതോ എക്സൈസ് വന്ന് അന്വേഷിച്ചതോ ഒക്കെ അവരുടെ ജോലിയുടെ ഭാഗമാണ്.
ഇപ്പം എന്തെങ്കിലും കേസ് മകനെതിരെ ഉണ്ടോ എക്സൈസിന്റെ?
നിലവിൽ കേസൊന്നുമില്ല, ഒന്നുമില്ല.
ഇപ്പം സ്റ്റേഷൻ ജാമ്യത്തിൽ ഇറക്കിയെന്നൊക്കെ പറയുന്നത്.
ഞാൻ സ്റ്റേഷനിൽ പോയിട്ടില്ലല്ലോ. അപ്പോൾ എന്നാലും അത് ബാക്കി കാര്യങ്ങൾ നിങ്ങൾ അവരോട് തന്നെ ചോദിച്ചോളൂ.
ഓക്കെ, സ്റ്റേഷനിൽ പോയിട്ടില്ലായിരുന്നു പുള്ളിക്കാർ എന്നാണ് കഴിഞ്ഞ ദിവസം കൊടുത്ത ആ ഒരു ബൈറ്റിനകത്ത് പറയുന്നത്. അപ്പം ഈ സ്റ്റേഷനിൽ പോവാതെ തന്നെ എങ്ങനെയാണ് വളരെ കൃത്യമായിട്ട് അറിയുന്നത്? ഓ, വിളിച്ച് ചോദിച്ചിട്ട് അറിയാൻ പറ്റുമായിരിക്കും അല്ലേ? ഓക്കെ, അപ്പം മീഡിയാസും ഇതുപോലെ വിളിച്ച് ചോദിച്ചിട്ട് അറിഞ്ഞ വിവരത്തിലായിരിക്കും ഇതുപോലെ വാർത്തകളൊക്കെ കൊടുത്തിട്ടുണ്ടാവുക.
സ്റ്റേഷനിൽ പോയി സ്റ്റേഷൻ ജാമ്യത്തിൽ ഇറക്കാനോ അല്ലെങ്കിൽ അതൊന്നും നമ്മളാരും ചെയ്തിട്ടില്ല.
അഭിഷേക് എന്ന സുഹൃത്തിന്റെ പോക്കറ്റിൽ നിന്നാണ് കഞ്ചാവ് കിട്ടിയതെന്നാണ് എക്സൈസ് പറയുന്നത്.
അഭിഷേക് എന്ന സുഹൃത്തിന്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് കിട്ടിയെന്ന് അവർ എന്നോട് പറഞ്ഞിട്ടില്ല. പക്ഷെ അങ്ങനെയാണെങ്കിൽ അഭിഷേകിന്റെ കയ്യിൽ നിന്നല്ലേ, MLAയുടെ മകൻ അഭിഷേകം എന്നല്ലല്ലോ വന്നത്, MLAയുടെ മകന്റെ പേരിലാണല്ലോ വാർത്ത വന്നത്. അപ്പൊ നിങ്ങൾ തന്നെ പറയുന്നത് തെറ്റല്ലേ?
ഇതാണ് MLA പറഞ്ഞത്. ഇപ്പം ഈ ഒരു കേസിൽ വരുമ്പോഴത്തേക്കിന് അതിനകത്ത് നിൽക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഈ ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരം കാര്യത്തിലൊക്കെ ഏർപ്പെട്ടിട്ടുള്ള ആളുകളുടെ ബന്ധത്തിലുള്ള ആരെങ്കിലുമൊക്കെ MLAയോ മന്ത്രിയോ അല്ലെങ്കിൽ സിനിമാ താരങ്ങളോ ഒക്കെ ആണെങ്കിൽ പറഞ്ഞാൽ അവരുടെ പേരും ഇതിനകത്ത് വലിച്ചിഴക്കപ്പെടും. അതങ്ങനെയാണ്. നിങ്ങൾ ബാക്കിയുള്ള എല്ലാ കാര്യത്തിലും നിങ്ങളുടെ പേരുകൾ വലിച്ചിഴക്കപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? കാര്യം പേര് നല്ല പേര് കിട്ടാനൊക്കെ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? അതേപോലെ ഇത്തരം കാര്യങ്ങൾ വരുമ്പോഴത്തേക്കിന് അതിനകത്ത് നിങ്ങളുടെ പേര് വലിച്ചിഴക്കപ്പെടും. അതങ്ങനെയാണ് കാര്യം. കാലാകാലങ്ങളായിട്ട് അങ്ങനെയാണല്ലോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ മകൻ്റെ കയ്യിൽ അത്തരമൊരു സാധനം ഉണ്ടായി അവനെ പിടിച്ചു എന്നാണെങ്കിൽ ഞാൻ അവൻ്റെ കൂടെ നിൽക്കത്തില്ല. ഡെഫിനറ്റ്ലി ആദ്യം അവനെതിരെ നിൽക്കുന്ന ഞാൻ തന്നെയായിരിക്കും. അതിനെനിക്ക് മാധ്യമങ്ങളെയൊന്നും ഒരു പേടിയില്ല, ഞാൻ പറയും. കാരണം എൻ്റെ മകനും ഈ സമൂഹത്തിൻ്റെ ഒരു ഭാഗമല്ലേ. അപ്പോൾ അതിനവന് തെറ്റായ കാര്യങ്ങളുണ്ടെങ്കിൽ അത് ഞാൻ മാധ്യമങ്ങളുടെ അടുത്ത് തുറന്ന് പറയാൻ ധൈര്യമുള്ള ആളാണ്.
അതെ അതെ അതെ, മാധ്യമങ്ങളുടെ അടുത്ത് എന്തായാലും തുറന്നു പറയും. ഇനി എപ്പോഴാണ് ഒരു പ്രസ് മീറ്റ് വിളിച്ചിട്ട് മാധ്യമങ്ങളുടെ മുന്നിൽ തുറന്ന് പറയാന്നുള്ളത് എനിക്കറിയത്തില്ല. കാരണം എന്തായാലും ഇത്രയും വലിയ വെല്ലുവിളി നടത്തിയല്ലോ, ഇത്രയും മാധ്യമങ്ങളുടെ മുന്നിൽ ഇത്രയും മാധ്യമങ്ങളെ വലിച്ചു കീറി സംസാരിച്ചുകൊണ്ട് പുള്ളിക്കാരി തന്നെ വന്നിട്ട് പറഞ്ഞു എൻ്റെ മകൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ വന്ന് തുറന്ന് പറയും എന്നുള്ളത് പറയണം. ഓക്കെ, നിങ്ങൾ വെറുതെ മീഡിയാസിൻ്റെ മുന്നിൽ ഇതുപോലെ ഗിമിക്ക് കാണിച്ചുകൊണ്ട് ഇത്ര കോപ്രായങ്ങൾ കാണിച്ചിട്ട് നിങ്ങൾ സംസാരിച്ചല്ലോ എൻ്റെ മകൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്യുന്നുള്ളത്. അങ്ങനെയെങ്കിൽ ഇനി പറയൂ, മകൻ എന്തായാലും ചെയ്തിട്ടുണ്ട്. അപ്പം നേരത്തെ പറഞ്ഞ വാക്കല്ലേ, ആ പറഞ്ഞ വാക്ക് പാലിക്കൂ. മീഡിയാസിൻ്റെ മുന്നിൽ വന്ന് പറയൂ എൻ്റെ മകൻ ഇന്ന പോലെ ചെയ്തു എന്ന് പറഞ്ഞ വാക്ക് പാലിക്കൂ. ഇത് മറ്റേ എലക്ഷൻ ടൈമിൽ എലക്ഷന് മുമ്പ് കുറേ വാഗ്ദാനങ്ങൾ കൊടുത്തിട്ട് എലക്ഷൻ ജയിച്ച് കഴിയുമ്പോഴത്തേക്കിന് വാഗ്ദാനം ഏത് വാഗ്ദാനം എൻ്റെ പൊന്നടാവേ ഞാൻ ഈ നാട്ടുകാരനല്ല എന്ന് പറയുന്ന പോലത്തെ പരിപാടിയൊന്നും ഇവിടെ കാണിക്കരുത്. ഓക്കെ, നിങ്ങൾ പറഞ്ഞെങ്കിൽ ആ വാക്ക് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാലിക്കണം. ഇനി മീഡിയാസിന് ഒരു പ്രസ് മീറ്റ് വിളിച്ചിട്ടോ അല്ലെങ്കിൽ മീഡിയാസിന് അല്ലെങ്കിൽ നേരത്തെ ഇട്ട പോലത്തെ ഒരു വീഡിയോ ഇട്ടിട്ട് എൻ്റെ മകൻ ഇതുപോലെ ചെയ്തു ഇന്ന ഇന്ന കാര്യങ്ങളെന്ന് പറയൂ. ഇത് ഞാനിപ്പോൾ ഇങ്ങനെ പറയാനുള്ള കാര്യം അല്ലെങ്കിൽ ഇത് ചോദിക്കാനുള്ള കാര്യം വേറെ ഒന്നുമല്ല. ഞാനൊരു ഇന്ത്യൻ പൗരനാണ്. നമ്മളൊക്കെ തരുന്ന വോട്ടിലാണ് നിങ്ങളെല്ലാവരും ജയിച്ചിട്ട് ഓരോ സ്ഥലത്തായിട്ട് ഇരിക്കുന്നത്. അപ്പം നിങ്ങൾ നമ്മുടെ മുന്നിൽ അല്ലെങ്കിൽ ജനങ്ങളോട് ഞങ്ങളോട് ഓരോരുത്തരോടും പറഞ്ഞൊരു വാക്കാണ് എൻ്റെ മകൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ മീഡിയാസിൻ്റെ മുന്നിൽ വന്ന് പറയുന്നുള്ളത്. അപ്പോൾ പറയണം. അത് കേൾക്കാനെ കൊണ്ട് ഞാനിങ്ങനെ കാതോർത്തിരിക്കുകയാണ്. ഓക്കെ.